നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 നവംബർ മാസം 28-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 9:15 ശനീശ്വരൻ മീനം രാശിയിൽ നേർരേഖയിൽ സഞ്ചരിച്ച് തുടങ്ങുകയാണ്. അതായത് മീനം രാശിയുടെ ഒന്നാം ത്രികോണത്തിൽ ഉരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ നിന്നും ശനീശ്വരൻ നേർരേഖയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. 2025 ജൂലൈ മാസം 13-ാം തീയതി മുതൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുകയായിരുന്നു. വക്രഗതിയിലുള്ള സഞ്ചാരം എന്ന് പറയുന്നത് പുറകോട്ട് സഞ്ചരിക്കുകയാണ്. അപ്പോൾ നേരെ സഞ്ചരിക്കാനാണ് എളുപ്പം. പുറകോട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ ആ സഞ്ചാരത്തിന് യാത്രയിൽ പ്രയാസം ഉണ്ടാകും. അപ്പോൾ ശനീശ്വരൻ പ്രയാസത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. അതായത് വക്രത്തിൽ പ്രതിലോമമായിട്ട് സഞ്ചരിക്കുകയായിരുന്നു. അത് മാറി നേർരേഖയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. അതായത് ക്രമത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. ശനിയുടെ അഞ്ചാം ദൃഷ്ടി വ്യാഴത്തിലോട്ടിരിപ്പുണ്ട്. ഉരുട്ടാതി നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിലാണെന്ന് പറഞ്ഞു. ഉരുട്ടാതി നക്ഷത്രം വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ്. അതുപോലെ തന്നെ വ്യാഴം ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് പുണർതം നക്ഷത്രത്തിലൂടെ. അപ്പോൾ പുണർതം നക്ഷത്രവും വ്യാഴത്തിൻ്റെ നക്ഷത്രമാണ്. അപ്പോൾ ഈ ഒരു സമയം ഡിസംബർ മാസം 4-ാം തീയതി വരെയുള്ള സമയം വളരെ ഗുണപ്രദമാണ് എന്ന് അർത്ഥം. കാരണം ദൃഷ്ടി ഭഗവാൻ നല്ല ദൈവത്തിൻ്റെ അനുഗ്രഹം, ഭഗവാന്റെ ഒരു നോട്ടം അല്ലെങ്കിൽ അനുഗ്രഹം കൂടെ ഉള്ള ഒരു സമയമാണ് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു പ്രതിലോമ സഞ്ചാരം എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു സഞ്ചാരമാണ് പ്രതിലോമത്തിൽ സഞ്ചരിക്കുന്നത്. അത് മാറി നേരെ സഞ്ചാരത്തിലേക്ക് വന്നപ്പോൾ ചില രാശിക്കാരായ നക്ഷത്രക്കാർക്ക് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി, ചിലർക്ക് മോശം കാലവും ഉണ്ടായി. അപ്പോൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് മകരം, ധനു, മകരം, കുംഭം, മീനം രാശിക്കാരെ കുറിച്ചാണ്. അപ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗത്തിൽപ്പെട്ട ധനുരാശിക്കാരെ സംബന്ധിച്ച് ധനുരാശിയുടെ നാലാം ഭാവത്തിലൂടെയാണ് ഇതിൻ്റെ സഞ്ചാരം, അതായത് ശനിയുടെ സഞ്ചാരം. അപ്പോൾ ധനുരാശിക്കാർക്ക് ഇപ്പോൾ നാലാം ഭാവത്തിലെ കണ്ടകശനിയാണ്. വലിയ പ്രശ്നമൊന്നുമില്ലാത്തൊരു സമയമായിരിക്കും. അതായത് കണ്ടകശനിയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയില്ല, അതിനുള്ള സമയമായില്ല. നവംബർ മാസം 28-ാം തീയതി വരെ ശനി ഇങ്ങനെ പ്രതിലോമമായിട്ട് സഞ്ചരിക്കുമ്പോൾ അഞ്ചാം ഭാവത്തിൻ്റെ ഒരു ഫലത്തിലാണ്, സോറി മൂന്നാം ഭാവത്തിൻ്റെ ഒരു ഫലത്തിലാണ് അവരിരുന്നത്. അപ്പോൾ ഇപ്പോൾ മുതൽ, അതായത് ഈ ഒരു 28 മുതൽ കണ്ടകശനിയുടേതായിട്ടുള്ള പ്രോബ്ലംസ് ചെറിയ രീതിയിൽ ധനുരാശിക്കാരായ നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വന്നു തുടങ്ങും. ശനി വളരെ പതിയെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ്. 2.5 വർഷക്കാലമാണ് ഒരു രാശിയിൽ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ശനി തരുന്ന ഫലങ്ങളും വളരെ പതിയെ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ, ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും. ഇവിടെ വന്നിട്ട് നാലാം ഭാവത്തിൽ കണ്ടകശനി നടക്കുന്ന ധനുരാശിക്കാർക്ക് ഒരിപ്പോൾ വീട് വെച്ചു, അതിനകത്ത് കയറി താമസിക്കാൻ സാധിക്കാതെ ഇരിക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കയറി താമസിക്കാനായിട്ട് സാധിക്കും. താമസിക്കുന്ന വീട് മാറി മറ്റൊരു വീട്ടിലേക്ക് താമസം മാറാനുള്ള സാധ്യത. അപ്പോൾ അതായത് നമ്മുടെ താമസ സ്ഥലം മാറിയിട്ട് പുതിയൊരു സ്ഥലത്ത് പോയി താമസിക്കുക. ട്രാൻസ്ഫർ കാര്യങ്ങൾക്കൊക്കെ അപ്ലൈ ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ എങ്ങോട്ടെങ്കിലും ദൂരദേശങ്ങളിലേക്ക് താമസം മാറിപ്പോകാനോ അല്ലെങ്കിൽ വീട് മാറാനോ ആഗ്രഹിച്ചിരുന്നവരാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വക കാര്യങ്ങൾ പൂർത്തിയാകും. അതുപോലെ മാതാവിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒന്ന് ചിന്തിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പോൾ ശനീശ്വരനെ നന്നായി പ്രാർത്ഥിച്ച് ശനിയുടെ ദോഷത്തിൻ്റെ കാഠിന്യം ഒന്ന് കുറയ്ക്കാനായിട്ട് ഹനുമാൻ സ്വാമിയെയോ അല്ലെങ്കിൽ ശനീശ്വരനെയോ പ്രാർത്ഥിക്കേണ്ടതാണ്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി ഒന്ന് നടന്നു പോയി ക്ഷേത്രത്തിൽ പോയി ചെന്ന് ഭഗവാൻ നടക്കാനുള്ള ദൂരമാണെങ്കിൽ ഒന്ന് നടന്നു പോയിട്ട് ഭഗവാനെ തൊഴുന്നതൊക്കെ പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതായിരിക്കും. കാരണം കൂടുതൽ എഫേർട്ട് എടുക്കുമ്പോൾ മാത്രമേ ശനിദേവൻ നമുക്ക് നമ്മളിലെ പ്രീതരാവുന്നുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എഫേർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് നടന്നു പോയി ചെന്ന് ഭഗവാനെ തൊഴുക, ഈശ്വരനെ പ്രാർത്ഥിക്കുക, പിന്നെ ഓൾഡായിട്ട് വയസ്സായിട്ടുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ കണ്ടകശനിയുടേതായിട്ടുള്ള ദോഷകാഠിന്യം ധനുരാശിക്കാരായ നക്ഷത്രക്കാർക്ക് മാറിക്കിട്ടും. അടുത്തത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട മകരം രാശിക്കാരാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴരാണ്ട ശനിയായിരുന്നു കുറേ കാലങ്ങളായിട്ട്, 8 വർഷത്തോളമായിട്ട് 7.5 വർഷത്തെ ശനി അനുഭവിക്കുകയായിരുന്നു. അപ്പോൾ ആ ശനി ഏഴരാണ്ട ശനിയിൽ നിന്നും പരിപൂർണമായിട്ട് മാറ്റം കിട്ടിയ സമയമാണ് 2025 മാർച്ച് മാസത്തിൽ മാർച്ച് 29-ാം തീയതി ശനിമാറ്റമുണ്ടായപ്പോൾ. എന്നാൽ ജൂലൈ 13 മുതൽ ശനി വക്രത്തിൽ വന്നു തുടങ്ങിയപ്പോൾ ഈ കിട്ടിയ ഒരു ഗുണമുണ്ടല്ലോ, ഏഴരാണ്ട ശനിയുടേതായിട്ടുള്ളൊരു പ്ലസ് പോയിന്റ്, അതവിടെ നഷ്ടപ്പെട്ടു പോയി. അതായത് ഏഴരാണ്ട ശനി വീണ്ടും അതിൻ്റേതായിട്ടുള്ള ചെറിയ ഒരു ഗുണങ്ങൾ, ചെറിയ ഒരു ദോഷങ്ങൾ ഉണ്ടായിരുന്നു. പരിപൂർണമായിട്ടും ശനിയുടെ പിടുത്തത്തിൽ നിന്നും വിട്ടിരുന്നില്ല, ക്ലെൻസ്ഡ് ആയിരുന്നില്ല എന്നാണ് അർത്ഥം. ഇപ്പോൾ അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂന്നാം ഭാവത്തിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. മകരം രാശിക്കാർ പരിപൂർണമായിട്ടും ഏഴരാണ്ട ശനി അവസാനിച്ച് വളരെ ക്ലിയർ ആയിട്ട് വന്ന സമയമാണ് ഇത് എന്ന് പറയാം. അപ്പോൾ ശനി എന്ന് പറയുന്ന 3, 6, 11 ഭാവങ്ങളെന്ന് പറയുന്ന വളരെ നല്ല ഭാവങ്ങളാണ്. അപ്പോൾ ശനിയെ കൊണ്ടുള്ള ഗുണം മകരം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വന്നു തുടങ്ങുന്ന ഒരു സമയം. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗ്ലോറിയസ് ആയിട്ടുള്ള ഒരു മാറ്റമാണ് ശനീശ്വരൻ തന്നിരിക്കുന്നത്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം അവസാന 2 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി, ആദ്യത്തെ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏഴാണ്ട ശനി തന്നെയാണ് അതിൻ്റെ സെക്കൻഡ് സ്റ്റേജിലിരിക്കുകയായിരുന്നു. ആ രണ്ടാം ഘട്ടത്തിൽ നിന്നും ശനി മൂന്നാം ഘട്ടത്തിലേക്ക് ശനിമാറ്റമുണ്ടായപ്പോൾ പോയി. അതായത് അതിൻ്റെ അർത്ഥം ശനിയുടേതായിട്ടുള്ള കാഠിന്യം ഒന്ന് കുറഞ്ഞു വന്നു. ആ ശനി എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ചെറിയൊരു ലാഞ്ചന, അത് മീൻസ് അങ്ങനെ ഉണ്ട് എന്നുള്ളൊരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ശനി വക്രത്തിൽ പോയപ്പോൾ അതിൻ്റേതായിട്ടുള്ള രണ്ടാം ഭാവത്തിൻ്റേതായിട്ടുള്ള കാഠിന്യം കുറഞ്ഞില്ല. അതായത് ഏഴരാണ്ട ശനിയുടെ അനുഭവം പരിപൂർണമായിട്ടും ഉണ്ടായിരിക്കുന്നു. അനുഭവിച്ച് സെക്കൻഡ് സ്റ്റേജ് പരിപൂർണമായിട്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നവംബർ മാസം 28-ാം തീയതി ആവുമ്പോഴേക്കും അതിൽ മാറ്റമുണ്ടാകും. അപ്പോൾ മാറ്റമുണ്ടാകുമെന്ന് വെച്ചാൽ ഇപ്പോൾ ഏഴരാണ്ട ശനിയെ നമ്മളൊരു പൂക്കുറ്റിയായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് തിരി കത്തിയതാണ്. രണ്ടാം ഘട്ടം ഈ പൂക്കുറ്റി പൊട്ടി ചിതറുന്നതാണ്. മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് വെറും പുകയും ആ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, ആ ചാരവും അങ്ങനെ ഇരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സമയത്തിലാണ് ഇപ്പോൾ കുംഭരാശിക്കാർ ഇരിക്കുന്നതെന്ന് പറയാം. അതായത് ഏഴരാണ്ട ശനിയുടേതായിട്ടുള്ള പ്രോബ്ലം വളരെയധികം, അതിൻ്റെ കാഠിന്യം വളരെയധികം കുറഞ്ഞു വന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഴരാണ്ട ശനിയുടെ രണ്ടാം ഘട്ടം ആണ്. ഇപ്പോൾ ഈ ഒരു സമയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴരാണ്ട ശനിയുടേതായിട്ടുള്ള ദോഷം ചെറിയ രീതിക്ക് ഒന്ന് കുറഞ്ഞ, വലിയ പ്രശ്നമൊന്നും ഇല്ലാതിരുന്ന സമയമാണ്. എന്നാൽ ഈ നവംബർ 28-ന് ശനി മാറ്റം, ശനി നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ, അതായത് ക്രമത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ഈ മീനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് കുറച്ച് പ്രയാസത്തിന്റെ സമയമാണ്. നന്നായി ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയമാണ്. ഹനുമാൻജിയെ നന്നായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശനീശ്വരനെ, ശനീശ്വരൻ അയ്യപ്പ ക്ഷേത്രത്തിലെ ശനീശ്വരന് എള്ള് നേദ്യം, എള്ള് പായസം കൊടുക്കുന്നതും എള്ള് വിളക്ക്, എള്ള് തിരി കത്തിക്കുന്നതും നല്ലതാണ്. ശനിയാഴ്ച സാധിക്കുമെന്നുണ്ടെങ്കിൽ വെജിറ്റേറിയനായിട്ട് ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതുപോലെ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. ഹനുമാൻജിയുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ, വായു വേഗത്തിൽ റിസൾട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക. ഹനുമാൻ സ്വാമിക്ക് യഥാശക്തി വഴിപാടുകൾ നടത്തി അദ്ദേഹത്തെ ഹനുമൽ ചാലിസ നിത്യവും ജപിക്കുന്നതൊക്കെ നല്ലതാണ്. വളരെയധികം കാഠിന്യം, ദോഷകാഠിന്യം കുറഞ്ഞു കിട്ടും. അതുപോലെ കാലഭൈരവ സ്വാമിയുടെ ഭജനം, കാലഭൈരവ സ്വാമിയെ പ്രാർത്ഥിക്കുകയാണെങ്കിലും ശനിദോഷത്തിന്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും. കാലഭൈരവ സ്വാമി ശനീശ്വരന്റെ ഗുരുനാഥനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശനിയുടെ കാഠിന്യത്തിനെ കുറയ്ക്കാൻ ഒരു നല്ല ഒരു പരിഹാരമാണ് കാലഭൈരവ ഭജനം എന്ന് പറയുന്നത്. അതുപോലെ ഹനുമാൻജിയെ പ്രാർത്ഥിക്കുന്നതും. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് ദോഷത്തിന്റെ കാഠിന്യം കുറച്ചെടുക്കണം. 2028 ഒക്ടോബർ മാസം, സോറി, ജനുവരി മാസം വരെയും ഈ ശനി രണ്ടാം ഭാവത്തിൽ ഉണ്ടാവും. 2027 ജൂൺ മാസമാവുമ്പോൾ ശനിമാറ്റം ഉണ്ടാകും. പക്ഷേ ഒക്ടോബറിൽ വീണ്ടും ശനി വക്രത്തിൽ പോവുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. പരിപൂർണമായിട്ട് മാറി വരണം എന്നുണ്ടെങ്കിൽ, സെക്കൻഡ് സ്റ്റേജ് മാറി വരണമെന്നുണ്ടെങ്കിൽ 2028 ഒക്ടോബർ മാസം, സോറി ജനുവരി മാസം ആകും, സോറി 2028 ജനുവരി മാസം ആകുമ്പോഴേ പരിപൂർണമായിട്ടും അതിൽ നിന്ന് മാറ്റമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ശനീശ്വരനെ നന്നായി പ്രാർത്ഥിച്ച് ശനിദോഷത്തിൻ്റെ കാഠിന്യം കുറച്ചെടുക്കേണ്ടതാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.